ഇന്ന് കുറ്റിപ്പുറം ഭാഗത്തായിരുന്നു എൻ്റെ പര്യടനം. പര്യടന വേളയിൽ വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം, ഖേദകരമെന്ന് പറയാം. നമ്മുടെ KMCT എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ ആർട്സ് കോളേജിൻ്റെ ഭാഗത്ത് ഞങ്ങൾ പോവുകയുണ്ടായി. KMCT കോളേജിൻ്റെ ലോ കോളേജ് വിഭാഗത്തിലെ കുട്ടികളുണ്ട്, അവിടേക്ക് പോകാം, അവിടെ പ്രിൻസിപ്പാളിനോട് വിളിച്ചറിയിക്കാം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ KMCT കോളേജിലേക്ക്, ലോ കോളേജിലേക്ക് അഭിഭാഷക കൂടിയായിട്ടുള്ള ഞാൻ ചെല്ലുകയുണ്ടായി. അവിടെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന MSF, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു SFIയുടെയും വിദ്യാർത്ഥികളാണെന്നാണ് മനസ്സിലാക്കിയത്. അവിടെ അന്വേഷിച്ചപ്പോൾ അവരവിടെ തടസ്സം സൃഷ്ടിക്കുകയും വളരെ മോശമായിട്ട് പെരുമാറുകയും ചെയ്തു. ഒരു അഭിഭാഷകയാണ് ഞാൻ, ഒരമ്മ കൂടിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പ്രിൻസിപ്പാളിനെ കാണാനാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടും അവർ അവരുടെ നിലപാടിൽ നിൽക്കുകയായിരുന്നു.
എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യനു നേരെ വാക്കേറ്റവുമായി കുറ്റിപ്പുറം KMCT law കോളേജിലെ വിദ്യാർത്ഥി പ്രവർത്തകർ. വോട്ടഭ്യർത്ഥിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു വാക്കേറ്റമുണ്ടായത്. സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായാണ് കുറ്റിപ്പുറം ലോ കോളേജിൽ അഡ്വക്കേറ്റ് നിവേദിത എത്തിയത്. കോളേജ് അധികൃതരെ മുൻകൂട്ടി അറിയിച്ച് അനുമതി വാങ്ങിയ ശേഷമായിരുന്നു സ്ഥാനാർത്ഥി കോളേജ് ക്യാമ്പസിലെത്തിയത്. എന്നാൽ കോളേജിലെത്തിയപ്പോൾ സംഘടിച്ചെത്തിയ SFI, MSF പ്രവർത്തകർ സ്ഥാനാർത്ഥിക്ക് നേരെ വാക്കേറ്റവുമായി എത്തുകയായിരുന്നു. വോട്ടഭ്യർത്ഥിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥിയെ തടഞ്ഞുവെച്ചു. അതേസമയം പ്രശ്നങ്ങൾ വകവയ്ക്കാതെ സ്ഥാനാർത്ഥി മുന്നോട്ടു പോയപ്പോൾ സ്ഥിതിഗതികൾ മാറുകയും ചെയ്തു.
ഞങ്ങളെ വളരെയധികം മോശമായിട്ടാണ് അവർ ഞങ്ങളോട് പെരുമാറിയത്. ആദ്യം ഞാൻ വിചാരിച്ചു അവിടെ ഈ സംഭവം എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട്, അവിടെ സംസാരിക്കുക എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാവാതെയാണ് നമ്മൾ അവിടേക്ക് ചെന്നത്. അപ്പോൾ അവിടെ അപ്പോഴാണ് ഞാൻ ചെന്നപ്പോഴാണ് അവരുടെ സ്വഭാവവും അവരുടെ ഭാവവ്യത്യാസവും അതുപോലെ തന്നെ അവരുടെ നിലപാടുകളും വ്യക്തമായത്. വളരെയധികം ദുഃഖകരമാണ് ഇത്തരത്തിൽ കലാലയങ്ങളിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാത്രമല്ല, ഒരു അഭിഭാഷക കൂടിയാണ്, ഒരു നിയമ വിദ്യാർത്ഥികളുള്ള കോളേജിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവം കലാലയങ്ങളിൽ നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ സിദ്ധാർത്ഥിനെ പോലെയുള്ള ഇരകൾ ഉണ്ടാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കലാലയങ്ങളിൽ എങ്ങനെയാണ് ഒരു സ്വസ്ഥവും ശാന്തവുമായിട്ടുള്ള അന്തരീക്ഷം എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ച് ആശങ്കയുണ്ട്. തീർച്ചയായിട്ടും അത് പങ്കുവയ്ക്കുകയാണ്. ഇവിടെ ഇരുകൂട്ടരും ചേർന്നുകൊണ്ട് ആരെ ഉപയോഗിച്ചൊക്കെയാണ് BJPക്കാരെ എതിർക്കേണ്ടത് എന്ന ചിന്തയിലാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ കുട്ടികളെ കൂടി ഈ രീതിയിൽ, വിദ്യാർത്ഥികളെ കൂടി ഈ രീതിയിൽ ഉപയോഗിച്ച് അവർ BJPയെ അവിടെ കയറ്റുകയില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തിയത്.
ഒരു അഭിഭാഷക കൂടിയായ തനിക്ക് ഒരു ലോ കോളേജിൽ നിന്നും ഇത്തരത്തിലൊരു ദുരനുഭവമാണ് ഉണ്ടായതെങ്കിൽ അവിടെ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ഏത് രീതിയിലാണ് ഈ ജനാധിപത്യ സമൂഹത്തിൽ പെരുമാറുക എന്നത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ടെന്ന് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു.
അവിടുത്തെ സംഘർഷാവസ്ഥ ഉണ്ടാക്കാതിരിക്കണം എന്നുള്ളത് കൊണ്ടും അത് മറ്റൊരു തലത്തിലേക്ക് പോയി ആ കുട്ടികളുടെ ഭാവി ഒരു വിഷയത്തിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ടും അവിടെ പ്രിൻസിപ്പാൾ അപ്പോൾ ഇല്ല എന്നുള്ളൊരു വിവരവും കിട്ടിയതുകൊണ്ട് കൂടി ഞങ്ങൾ അവിടുന്ന് തിരിഞ്ഞ് പോരുകയായിരുന്നു. പക്ഷേ ഒരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വർഗീയവാദിയാണ്, നിങ്ങളെ ഇവിടെ കയറ്റില്ല എന്ന് പറഞ്ഞ ആ കുട്ടികളോട്, ആ വിദ്യാർത്ഥികളോട് വർഗീയവാദി എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമതായിട്ട്, വ്യക്തിപരമായിട്ട് ഇന്ന് വരെയും എൻ്റെ ജീവിതത്തിൽ അത്തരത്തിലൊരു നിലപാടുള്ളതായിട്ട് അവർ അറിഞ്ഞിട്ടുണ്ടോ, അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് അത് ചോദ്യം. രണ്ടാമതായിട്ട്, അത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു നിലപാട് ഏതെങ്കിലും സാഹചര്യത്തിൽ ഞാൻ ഉപയോഗിച്ചതായിട്ട് ഇവർക്ക് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വെല്ലുവിളിക്കുകയാണ്. അവർക്കത് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, എൻ്റെ സാമൂഹ്യ പ്രവർത്തനവും ഞാൻ നിർത്താൻ തയ്യാറാണ്.
മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ സുരേന്ദ്രൻ, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.